ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, ഒക്ടോബർ മാസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അത് പരിശുദ്ധ അമ്മ മാതാവിന് സമർപ്പിക്കപ്പെട്ട മാസമാണ്. ധാരാളം ജപമാല ചൊല്ലി അമ്മ മാതാവിനോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കേണ്ട, സ്തുതിക്കേണ്ട ദിവസങ്ങളാണ് ഒക്ടോബർ മാസം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അനേകം കുടുംബങ്ങളുടെ വ്യക്തിജീവിതങ്ങളുടെ കെട്ടുകൾ അഴിയുക മാത്രമല്ല, അനേകം കുടുംബങ്ങളെയും വ്യക്തിജീവിതങ്ങളെയും ദേശങ്ങളും അനുഗ്രഹിക്കപ്പെടുന്ന ഒരു മാസമാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ മാസം. കാരണം പരിശുദ്ധ അമ്മ ശക്തമായിട്ട് കുടുംബങ്ങളിലും വ്യക്തിജീവിതങ്ങളിലും ദേശത്തും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയും അനുഗ്രഹിക്കുകയും അവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ എടുത്തു മാറ്റുകയും ചെയ്യുന്ന ഒരു മാസമാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ മാസം. അതുകൊണ്ട് ഓരോ ദൈവമക്കളും ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ദേശത്തെയും നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഹൃദയത്തിലേക്ക്, വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വില കൊടുത്ത് ധ്യാനിച്ച് ശ്രദ്ധയോടുകൂടി വിശുദ്ധിയോടുകൂടി വിനയത്തോടുകൂടി ധാരാളം ജപമാല ചൊല്ലുക എന്നതാ. കാരണം വളരെ വ്യക്തമായിട്ടും ജപമാല ചൊല്ലിയാൽ എന്താണ് കിട്ടുക എന്ന് ലെയോ പതിമൂന്നാം മാർപ്പാപ്പ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാർപ്പാപ്പ പറയുന്ന ഇപ്രകാരമാണ്: ലോകത്തിലെ എല്ലാ തിന്മകൾക്കും എതിരായി പ്രയോഗിക്കപ്പെടേണ്ട സമരായുധമാണ് ജപമാലയെന്നും അത് എല്ലാ ദിവസവും പ്രയോഗിക്കണമെന്നും ഞാൻ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, മാർപ്പാപ്പ വളരെ ശക്തമായിട്ടാണ് പറയുന്നത്. വീണ്ടും പതിനഞ്ചാം പിയൂസ് മാർപ്പാപ്പ പറയുന്ന കാര്യപ്രകാരമാണ്, ജപമാല ഭക്തി വഴി ക്രിസ്ത്യാനികൾ നല്ല ജീവിതം നയിക്കുകയും മതവിദ്വേഷം അപ്രത്യക്ഷമാകുകയും കത്തോലിക്ക വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നു എന്ന്. വീണ്ടും പ്രിയപ്പെട്ടവരെ, പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ പറയുന്ന കാര്യപ്രകാരമാണ്, സന്ധ്യാസമയം കുടുംബങ്ങളിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി മുട്ടിന്മേൽ നിന്ന് ഭക്തിപൂർവം ജപമാല ചൊല്ലി മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് സന്മാതൃക കാണിച്ചു കൊടുക്കേണ്ടതാണ്. രക്ഷാകരവും അതിമനോജ്ഞവുമായ ഈ പതിവിൽ നിന്നും കുടുംബങ്ങളിൽ ശാന്തിയും സ്വർഗീയ അനുഗ്രഹവും സമൃദ്ധിയും കവിഞ്ഞൊഴുകുമെന്ന് ഞാൻ ശക്തമായിട്ട് ഉറപ്പായിട്ട് പറയാമെന്ന്. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചോ കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും ദേശത്തും അനുഗ്രഹമൊഴുകും. നമ്മുടെ കുടുംബത്തിൻ്റെ കെട്ടഴിയും, നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ മാറും. ഒരു കാര്യം സത്യമാ മക്കളെ, ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ജപമാല ചൊല്ലിയാൽ കിട്ടുന്ന പതിനഞ്ച് വാഗ്ദാനം.
പതിനഞ്ച് വാഗ്ദാനം ഞാൻ നിങ്ങളോട് യാചിക്കുക, നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് കിട്ടുവാണെങ്കിൽ ഒന്ന് വായിക്കണം. അച്ഛൻ അച്ഛൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അത് ഇട്ട് കൊടുക്കുന്നതാ. പറ്റുവാണെങ്കിൽ മെസ്സേജായിട്ട് അച്ഛൻ പറയാം. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ തിരിച്ചറിയണം. അത് മനസ്സിലാക്കിയാൽ ജപമാല നമ്മൾ മുടക്കില്ല, നമ്മൾ ഉപേക്ഷിക്കില്ല. കാരണം ഒരു ദൈവ പൈതലിന് കിട്ടേണ്ട മുഴുവനും അനുഗ്രഹങ്ങൾ ഈ ജപമാലയിലൂടെ കിട്ടുന്നുണ്ട്. മുഴുവനും കാര്യങ്ങൾ ജപമാലയിലൂടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഓരോ ദൈവമക്കളും ജപമാലയെ മുറുകെ പിടിക്കണം. ഈ ഒരു മാസം നന്നായിട്ട് ജപമാല ചൊല്ലാൻ സകല മക്കളും ഒന്ന് ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ ഇതിൻ്റെ ആരംഭത്തിലെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ജപമാലയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗമാണ് ഓരോ രഹസ്യങ്ങളും ധ്യാനിച്ച് ചെല്ലുക എന്നത്. അതിൽ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, പരിശുദ്ധി അമ്മ ഫാത്തിമയിൽ പറഞ്ഞു, രഹസ്യങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും ആ രഹസ്യം ധ്യാനിക്കണം. കാരണം അത് പരിശുദ്ധ വചനത്തിൻ്റെ അധിഷ്ഠിതമായിട്ടുള്ള കാര്യമാണ്, ബൈബിൾ അധിഷ്ഠിതമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഓരോ രഹസ്യങ്ങളും ബൈബിളിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. പരിശുദ്ധി അമ്മയുടെ മംഗളവാർത്ത തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഈശോയുടെ ജനനം തുടങ്ങി ഈശോയുടെ പരസ്യജീവിതം, ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനം, പ്രിയപ്പെട്ടവരെ പരിശുദ്ധി അമ്മ സ്വർഗാരോപണം, ഒപ്പം സ്വർഗത്തിനെ ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിക്കപ്പെടുന്ന അവസ്ഥ, ഇവിടം വരെ നമ്മൾ ധ്യാനിക്കുക. അതിലെ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന, അത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. രണ്ടാമതായിട്ട് നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്നത് പിതാവായ ദൈവം ഗബ്രിയേൽ ദൂതൻ വഴി മാതാവിന് നൽകിയ മംഗളവാർത്തയാണ്. മൂന്നാമതായിട്ട് സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാകുന്നു എന്നത് തമ്പുരാന്റെ അമ്മേ എന്നുള്ളതും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മറിയം എലിസബത്തിന്റെ ഭവനത്തിൽ ചെന്നപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടിട്ട് ഉദ്ഘോഷിച്ച കാര്യമാണ്. അതുപോലെ തന്നെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്നുള്ള കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിനാലാമത്തെ തിരുവചനം നോക്കുമ്പോൾ അവിടെ കാനായിലെ കല്യാണത്തിൽ യാചിക്കുന്ന അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥമാണ്. എന്ന് വെച്ചാൽ ജപമാലയിലെ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനകളും സ്വർഗസ്ഥനായ പിതാവും അവസാനത്തെ പിതാവും പുത്രനും പരിശുദ്ധ, ഇത് ദൈവ ത്രിയേക ദൈവത്തിന് കൊടുക്കുന്ന ആരാധനയാണ്. എന്ന് വെച്ചാൽ മക്കളെ, ഇത് മുഴുവനും വചന അധിഷ്ഠിതമാണ്, വചന അധിഷ്ഠിതമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ജപമാല എന്ന വജ്രായുധം വചനത്താൽ കോർത്തിണക്കിയ ചങ്ങലയാണ്. ഈ ചങ്ങലയായ ജപമാല കയ്യിലെടുത്ത് അവർ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുമ്പോൾ സാത്താൻ അലറി ഓടും എന്നുള്ള സത്യം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒക്ടോബർ മാസം ഓരോ ദൈവമക്കളും ജപമാലയെ മുറുകെ പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ ആവശ്യപ്പെടുകയാണ്. ഓരോ പ്രാവശ്യം ജപമാല നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അമ്മ മാതാവ് നമ്മളോട് പറയുന്ന കാര്യം എന്നാണെന്നറിയാമോ? ആ ജപമാലയിലെ കുരിശിലേക്കൊന്ന് നോക്ക്, അവിടെ എൻ്റെ മകനുണ്ട്. എന്നിട്ട് പറയുവാണ്, ജപമാല ചൊല്ലുമ്പോൾ ഈശോയും അമ്മ മാതാവും കുഞ്ഞും എന്ന് വെച്ചാൽ നമ്മളും ഒരുമിച്ചാകുക, ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുക. അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ മക്കളെ നിങ്ങൾ എൻ്റെ കയ്യിൽ പിടിക്കുക, എന്നാൽ ജപമാല കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ പിടിക്കുക, നിങ്ങൾ ഈശോയിലേക്ക് ഞാൻ അടുപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജപമാല നമ്മുടെ ഈ ഒക്ടോബർ മാസം നമ്മുടെ കുടുംബത്തിൽ മുടങ്ങല്ലേ, വ്യക്തി ജീവിതത്തിൽ മുടങ്ങല്ലേ. ഇനി ജപമാലയുടെ രണ്ടാമത്തെ ഭാഗമാണ് ലുത്തിനിയ. പ്രിയപ്പെട്ടവരെ, ഈ ലുത്തിനിയാൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതിനകത്ത് മരിയം വിശേഷണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ മരിയം വിശേഷണത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഇന്ന് പലർക്കും അറിയത്തില്ല. പല മക്കൾക്കും അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. വെറുതെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ചെല്ലിവിടാറുള്ളൂ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒക്ടോബർ മാസം ഈ പരിശുദ്ധി അമ്മ മാതാവിനെ കുറിച്ച് കൊടുത്തിട്ടുള്ള മരിയം വിശേഷണത്തിൻ്റെ അർത്ഥതലങ്ങൾ, അതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ, അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനം അച്ഛൻ ഒരു ശുശ്രൂഷയായിട്ട് ഒരുക്കുന്നുണ്ട്. ആ ശുശ്രൂഷയ്ക്ക് കൊടുത്തിരിക്കുന്ന പേര് പ്രകാരമാണ് ലുത്തിനിയായിലെ മരിയൻ വിശേഷണങ്ങൾ. പ്രിയപ്പെട്ടവർ, ഓരോ ദൈവമക്കളും ഇതിലൊന്ന് പങ്കുചേരണം, ഇത് തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് പരിശുദ്ധി അമ്മയെ ഇപ്രകാരമുള്ള വിശേഷണം കൊടുത്ത് ഇപ്രകാരം സഭ വിളിക്കുന്നത്? ഇത് മനസ്സിലാക്കണം. എന്നിട്ട് അർത്ഥം മനസ്സിലാക്കി നിങ്ങളൊന്ന് ചെല്ലിക്കുക. അതിലൂടെ ഒരു കൃപയാ മക്കളെ, അതിലൂടെ ഒരു അനുഗ്രഹമാക്കളെ. അതുകൊണ്ട് ഈ കാണുന്ന ലുത്തിനിയായിലെ മരിയം വിശേഷണം എന്നുള്ള ശുശ്രൂഷ അച്ഛൻ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ്. അത് തുടങ്ങുന്ന സമയം തുടങ്ങുന്ന സമയം പ്രധാനപ്പെട്ടതാണ് പ്രിയപ്പെട്ടവരെ. പ്രഭാതത്തിൽ പ്രഭാതത്തിൽ അഞ്ച് അൻപതിനാ അഞ്ച് അൻപതിന്. എന്തുകൊണ്ട് ആ സമയം വെച്ചേക്കണമെന്ന് ചോദിച്ചാൽ പലർക്കും ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് പോകേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, കുർബാന കഴിഞ്ഞിട്ട് പല ദേവാലയത്തിലും ജപമാല കാണും. അതുകൊണ്ട് ആ സമയത്ത് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെല്ലാനായിട്ടാണ് പ്രഭാതത്തിൽ അഞ്ച് അൻപത് തൊട്ട് ആറു മണി വരെയുള്ള ശുശ്രൂഷ. ഏഴ് മിനിറ്റ് മാത്രം, വെറും ഏഴ് മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ഈ ശുശ്രൂഷയിൽ എല്ലാ ദൈവമക്കളെയും അച്ഛൻ ക്ഷണിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട നാല് കാര്യം. ഒന്ന്, രാവിലെ അഞ്ച് അൻപതിന് തുടങ്ങുന്ന ഈ ശുശ്രൂഷയിലെ വചന ശുശ്രൂഷ, ഏഴ് മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഈ വചന ശുശ്രൂഷയിൽ ഓരോ ദൈവമക്കളും പങ്കുചേർന്ന് അത് കേൾക്കുക, അതിൻ്റെ അർത്ഥതലങ്ങളൊന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ് അച്ഛൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുകയോ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഒക്ടോബർ മാസം കുടുംബ പ്രാർത്ഥന മുടങ്ങരുത് മക്കളെ. കുടുംബ പ്രാർത്ഥന മുടങ്ങരുത്. അപ്പനും അമ്മയും മക്കളും വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് ഒരു ഏഴര മണി സമയത്ത് മുട്ടുകുത്തി ജപമാല ചൊല്ല്. പറ്റുവാണെങ്കിൽ മുഴുവൻ സമയം മുട്ടെ കുത്തി നിൽക്കാൻ പറ്റുന്നവർ മുട്ടെ കുത്തി നിന്ന് അഞ്ച് രഹസ്യങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക.
ലുത്തിനിയ മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്ക്. ഇനി പറ്റില്ലെങ്കിൽ ഒരു രഹസ്യമെങ്കിലും പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് മുട്ടുകുത്ത്, ആ ലുത്തിനിയ ഒന്ന് മുട്ടുകുത്തി ആത്മാർത്ഥമായിട്ട് വില കൊടുത്ത് ധ്യാനിച്ച് നിങ്ങൾ ഈ ജപമാല പ്രാർത്ഥനകൾ പങ്കുചേരുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, വ്യക്തി ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് നിങ്ങൾ മൂന്ന് ജപമാലയെങ്കിലും ചെല്ലാൻ തയ്യാറാകണം. പ്രിയപ്പെട്ടവരെ, പലരും പറയും സമയമില്ല എന്ന്. നിങ്ങൾ രാവിലെ ഒരു അഞ്ചര മണിക്ക് ആണ് എണീക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അഞ്ച് മണിക്ക് ഈ ഒക്ടോബർ മാസം ഒന്ന് എണീക്ക്. എന്നിട്ട് ഒരു ജപമാല രാവിലെ എഴുന്നേറ്റ് ചെല്ല്. അത്യാവശ്യം പണികളൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞിട്ട് ഒരു ജപമാല ചെല്ല്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് ഒരു ജപമാല ചൊല്ല്. ഈസി ആയിട്ട് മൂന്ന് ജപമാല ചൊല്ലാം. ഇനി അങ്ങനെ സമയമില്ലാത്ത മക്കൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു സ്വർഗസ്ഥനായ പത്തു നന്മ നിറഞ്ഞ ചെല്ലത്തില്ലേ? അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങൾ കഴിയുമ്പോൾ ഒരു സ്വർഗസ്ഥനായ പത്ത് നന്മ നിറഞ്ഞ ചെല്ലത്തില്ലേ? ഇങ്ങനെ പല സമയങ്ങളിലായിട്ട് നോക്കിയാൽ മൂന്ന് വ്യക്തിപരമായിട്ട് ജപമാല ചൊല്ലാം. വൈകുന്നേരം കുടുംബ പ്രാർത്ഥന ഉൾപ്പെടെ നാല് ജപമാല നമ്മുടെ കുടുംബത്തിൽ ചെല്ലാനായിട്ട്, വ്യക്തിപരമായിട്ട് മൂന്നും കോമണായിട്ട് ഒരു ജപമാലയും, അങ്ങനെ നാല് ജപമാല നമുക്ക് ചൊല്ലാനായിട്ട് പറ്റും. നാലാമത് ചെയ്യേണ്ട കാര്യമാണ് ഈ മെസ്സേജ് സാധിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ പകർന്നു കൊടുക്കുക. കാരണം പരിശുദ്ധി അമ്മയെ എല്ലാവരും അറിയട്ടെ, അമ്മയൊന്ന് സ്നേഹിക്കട്ടെ, അമ്മയുടെ വിശേഷണം എന്താണെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ, ഒരുമിച്ച് എല്ലാവരും ഒന്ന് ജപമാല ചൊല്ലട്ടെ. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്കെല്ലാം ഈ മെസ്സേജ് ഒന്ന് കൈമാറുക. രാവിലെ അഞ്ചൻപതിന് തുടങ്ങുന്ന ഈ ശുശ്രൂഷ, അഞ്ചൻപതിന് തുടങ്ങുന്ന വെറും ഏഴ് മിനിറ്റ് മാത്രമുള്ള ഈ ശുശ്രൂഷയിൽ എല്ലാ മക്കളെയും നിങ്ങൾ പങ്കുചേരട്ടെ. നിങ്ങളുടെ കൂട്ടായ്മയിലും കുടുംബ കൂട്ടായ്മയിലും ദേവാലയത്തിലെ കൂട്ടായ്മകളിലെല്ലാവർക്കും ഈ മെസ്സേജ് കൈമാറുക. നിങ്ങൾക്ക് ഇത് കിട്ടുമ്പോൾ തന്നെ അനേകരിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. അങ്ങനെ അമ്മയെ സ്നേഹിക്കുന്ന ഒരു ഒരു പറ്റം ആളുകളുണ്ടാകട്ടെ, അമ്മയുടെ ജപമാലയെ മുറുകെ പിടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാകട്ടെ. അങ്ങനെ അമ്മയോട് ചേർന്ന് ഈ ലോകത്തെ, കുടുംബത്തെ വിശുദ്ധീകരിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ഒരു മൂന്ന് നിയോഗം എഴുതണം. ഒരു മൂന്ന് നിയോഗം എഴുതിയിട്ട് അമ്മ മാതാവിൻ്റെ രൂപം വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെക്കുക. ഇല്ലെങ്കിൽ അമ്മ മാതാവിൻ്റെ ഏതെങ്കിലും ഒരു പിക്ചർ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് അമ്മയോട് പറയുക, അമ്മേ ഈ മുപ്പത് ദിവസം കൊണ്ട് ഈ നിയോഗം സാധിച്ചു തരണമേ എന്നൊന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ജപമാല, നാല് ജപമാല ചൊല്ല് ഈ ശുശ്രൂഷയിൽ പങ്കുചേര്. പരിശുദ്ധി അമ്മ ഇടപെട്ടിരിക്കും, ഇടപെട്ടിരിക്കും. ദൈവം എല്ലാവരെയും സമർത്ഥമായി അമ്മ മാതാവിലൂടെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ മെസ്സേജ് നിങ്ങളൊന്ന് കൈമാറി കൊടുക്കണമേ. ഇതിൻ്റെ വാട്സപ്പ് നമ്പർ, പങ്കുചേരാനുള്ള വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ പങ്കുചേരുക. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.